പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. നമ്മൾ കുറേ ദിവസമായി കണ്ടിട്ട് അല്ലേ? ഇന്ന് ടീച്ചർ എടുക്കാൻ പോകുന്നത് യ എന്ന അക്ഷരത്തിൻ്റെയും റ എന്ന അക്ഷരത്തിൻ്റെയും വ എന്ന അക്ഷരത്തിൻ്റെയും ചിഹ്നങ്ങളാണ്. അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ആ അക്ഷരങ്ങൾക്ക് ഓരോ ചിഹ്നങ്ങളുണ്ട്. ആ ചിഹ്നങ്ങൾ മറ്റക്ഷരങ്ങളുടെ കൂടെ കൂടുമ്പോൾ എങ്ങനെ വായിക്കണം എന്ന് പഠിക്കണം. അതുപോലെ അത് വരുന്ന കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരി. അപ്പൊ ഇന്നത്തെ പാട്ട് ഒരു അഭിനയഗാനാണ്. ടീച്ചറെ എപ്പോഴും അഭിനയഗാനാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാറ് അല്ലേ? അതിൻ്റെ ഒപ്പം ഇപ്പോൾ ഒരു ആനിമേഷനും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് വീഡിയോയിൽ ടീച്ചർ അനിമേഷൻ ചെയ്തിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇന്നത്തെ പാട്ടിന്റെ പേര് ചക്കിപ്പൂച്ചയുടെ മാഹാത്മ്യം എന്നാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം. നാട്യക്കാരി കല്യാണി ചന്തയിൽ പോയി വന്നപ്പോൾ കുട്ടയിൽ നിറയെ മത്സ്യം വാങ്ങി കൊണ്ടുവച്ചിതടുക്കളയിൽ. നാട്യക്കാരി കല്യാണി ചന്തയിൽ പോയി വന്നപ്പോൾ കുട്ടയിൽ നിറയെ മത്സ്യം വാങ്ങി കൊണ്ടുവച്ചിതടുക്കളയിൽ. മണം പിടിച്ചങ്ങെത്തിപ്പോയി പൂച്ചകൾ ഓരോന്നോരോന്നായി. മണം പിടിച്ചങ്ങെത്തിപ്പോയി പൂച്ചകൾ ഓരോന്നോരോന്നായി. അഭ്യാസം കാട്ടി നടക്കും പാണ്ഡനാദ്യം വന്നെത്തി. സന്യാസി പോലെ ഇരിക്കും കിട്ടുപൂച്ചയും എത്തിപ്പോയി. ശല്യക്കാരൻ പക്രുപ്പൂച്ച കാര്യം നോക്കാനെത്തിപ്പോയി, കാര്യം നോക്കാനെത്തിപ്പോയി. പൂച്ചകളെല്ലാം അന്യോന്യം മ്യാവൂ മ്യാവൂ കടിപിടിയായി. പൂച്ചകളെല്ലാം അന്യോന്യം മ്യാവ് മ്യാവ് കടിപിടിയായി. കല്യാണിക്കരിശം വന്നു അടിയോടടിയായി പൊടി പൊടിയായി, അടിയോടടിയായി പൊടി പൊടിയായി. ഓടിയൊളിച്ചു പൂച്ചകളെല്ലാം മത്സ്യം തിന്നാനാവാതെ. ഓടിയൊളിച്ചു പൂച്ചകളെല്ലാം മത്സ്യം തിന്നാനാവാതെ. കാര്യം നേടാൻ വഴിയെന്താണെന്നാലോചിച്ചു സൂത്രക്കാർ. കാര്യം നേടാൻ വഴിയെന്താണെന്നാലോചിച്ചു സൂത്രക്കാർ. തട്ടിൻ മോളിൽ താമസിക്കും ചക്കിപ്പൂച്ചയെ കണ്ടിട്ട് ഉള്ള കാര്യം ചൊല്ലിടാം, മത്സ്യം കിട്ടണ വഴി നോക്കാം. തട്ടിൻ മോളിൽ താമസിക്കും ചക്കിപ്പൂച്ചയെ കണ്ടിട്ട് ഉള്ള കാര്യം ചൊല്ലിടാം, മത്സ്യം കിട്ടണ വഴി നോക്കാം.
ചക്കിപ്പൂച്ചയും കുട്ടിയോളും നിദ്രയിലാണ്ടു കിടപ്പാണേ. ചക്കിപ്പൂച്ചയും കുട്ടിയോളും നിദ്രയിലാണ്ടു കിടപ്പാണേ. മ്യാവൂ മ്യാവൂ വിളി കേട്ട് ഞെട്ടിയെണീറ്റു പൂച്ചമ്മ. മ്യാവൂ മ്യാവൂ വിളി കേട്ട് ഞെട്ടിയെണീറ്റു പൂച്ചമ്മ. ചക്കിപ്പൂച്ചേ ചങ്ങാതി, മത്സ്യം തിന്നാൻ കൊതിയുണ്ടേ. വിദ്യകളെല്ലാം നോക്കിയിട്ടും കിട്ടിയില്ലല്ലോ ഒരു കഷ്ണം. ചക്കിപ്പൂച്ചേ ചങ്ങാതി, മത്സ്യം തിന്നാൻ കൊതിയുണ്ടേ. വിദ്യകളെല്ലാം നോക്കിയിട്ടും കിട്ടിയില്ലല്ലോ ഒരു കഷ്ണം. അക്രമമൊന്നും കാട്ടേണ്ട, വിക്രിയയൊന്നുമെടുക്കേണ്ട. മര്യാദയ്ക്ക് അടങ്ങിയിരുന്നാൽ ഭാഗ്യമുണ്ടേൽ മീൻ തിന്നാം, ഭാഗ്യമുണ്ടേൽ മീൻ തിന്നാം. ചട്ടിയിൽ മത്സ്യമെടുത്തിട്ട് പുറത്തിറങ്ങി കല്യാണി. ചട്ടിയിൽ മത്സ്യമെടുത്തിട്ട് പുറത്തിറങ്ങി കല്യാണി. ചക്കിപ്പൂച്ച പെട്ടെന്ന് തട്ടിമറിച്ചു പാത്രങ്ങൾ. ചക്കിപ്പൂച്ച പെട്ടെന്ന് തട്ടിമറിച്ചു പാത്രങ്ങൾ. കട്ടപ്പെട്ട കട്ടപ്പെട്ട ശബ്ദം കേട്ട് അകത്തേക്കോടി കല്യാണി. കട്ടപ്പെട്ട കട്ടപ്പെട്ട ശബ്ദം കേട്ട് അകത്തേക്കോടി കല്യാണി. തക്കം നോക്കി തട്ടിയെടുത്തു കള്ളപ്പൂച്ചകൾ മീനെല്ലാം. തക്കം നോക്കി തട്ടിയെടുത്തു കള്ളപ്പൂച്ചകൾ മീനെല്ലാം. ചക്കിപ്പൂച്ചയ്ക്കുള്ളൊരു പങ്ക് തട്ടിൻ മോളിൽ എത്തിച്ചു. ചക്കിപ്പൂച്ചയ്ക്കുള്ളൊരു പങ്ക് തട്ടിൻ മോളിൽ എത്തിച്ചു. സൂത്രക്കാരി ചക്കിപ്പൂച്ച നീട്ടിപ്പാടി മ്യാവ് മ്യാവ്. കുഞ്ഞിപ്പൂച്ചകളേറ്റുപാടി മ്യാവ് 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 മ്യാവ്. സൂത്രക്കാരി ചക്കിപ്പൂച്ച നീട്ടിപ്പാടി മ്യാവ് മ്യാവ്. കുഞ്ഞിപ്പൂച്ചകളേറ്റുപാടി മ്യാവ് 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 മ്യാവ്. സ്വാദുള്ള ആഹാരം നാം അധ്വാനിച്ച് തിന്നേണം. സ്വാദുള്ള ആഹാരം നാം അധ്വാനിച്ച് തിന്നേണം. ശാശ്വതമല്ലീ തട്ടിപ്പൊന്നും സ്വന്തം മാർഗം കാണേണം. ശാശ്വതമല്ലീ തട്ടിപ്പൊന്നും സ്വന്തം മാർഗം കാണേണം. നല്ല സ്വഭാവം ആയില്ലെങ്കിൽ സ്വന്തക്കാരും വഴിമാറും. നല്ല സ്വഭാവം ആയില്ലെങ്കിൽ സ്വന്തക്കാരും വഴിമാറും.
പക്വതയില്ലാത്തോർക്കെന്നും സ്വസ്ഥതയില്ലെന്നോർക്കേണം. പക്വതയില്ലാത്തോർക്കെന്നും സ്വസ്ഥതയില്ലെന്നോർക്കേണം. ചക്കിപ്പൂച്ച പറഞ്ഞതു കേട്ട് തല താഴ്ത്തി കള്ളിപ്പൂച്ചകൾ. ചക്കിപ്പൂച്ച പറഞ്ഞതു കേട്ട് തല താഴ്ത്തി കള്ളിപ്പൂച്ചകൾ. മഹത്വമാർന്നോരുപദേശത്തിന് നന്ദി പറഞ്ഞു കൂട്ടുകാർ. മഹത്വമാർന്നൊരു ഉപദേശത്തിന് നന്ദി പറഞ്ഞു കൂട്ടുകാർ.
നമ്മുടെ ഇന്നത്തെ പാട്ട് ചക്കിപ്പൂച്ചയുടെ മാഹാത്മ്യം. നാട്യക്കാരി കല്യാണി ചന്തയിൽ പോയി വന്നപ്പോൾ കുട്ട നിറയെ മത്സ്യം വാങ്ങി കൊണ്ടുവച്ചിതടുക്കളയിൽ. മണം പിടിച്ചങ്ങെത്തിപ്പോയി പൂച്ചകളോരോന്നോരോന്നായി. അഭ്യാസം കാട്ടി നടക്കും പാണ്ഡനാദ്യം വന്നെത്തി. സന്യാസി പോലെയിരിക്കും കിട്ടുപ്പൂച്ചയുമെത്തിപ്പോയി. ശല്യക്കാരൻ പക്രുപ്പൂച്ച കാര്യം നോക്കാനെത്തിപ്പോയി. പൂച്ചകളെല്ലാം അന്യോന്യം മ്യാവൂ മ്യാവൂ കടിപിടിയായി. കല്യാണിക്കരിശം വന്നു അടിയോടടിയായി പൊടി പൊടിയായി. ഓടിയൊളിച്ചു പൂച്ചകളെല്ലാം മത്സ്യം തിന്നാനാവാതെ. കാര്യം നേടാൻ വഴിയെന്താണെന്നാലോചിച്ചു സൂത്രക്കാർ. തട്ടിൻമോളിൽ താമസിക്കും ചക്കിപ്പൂച്ചയെ കണ്ടിട്ട് ഉള്ള കാര്യം ചൊല്ലിടാം, മത്സ്യം കിട്ടണ വഴി നോക്കാം. ചക്കിപ്പൂച്ചയും കുട്ട്യോളും നിദ്രയിലാണ്ടു കിടപ്പാണേ. മ്യാവൂ മ്യാവൂ വിളി കേട്ട് ഞെട്ടിയെണീറ്റു പൂച്ചമ്മ. ചക്കിപ്പൂച്ചേ ചങ്ങാതി, മത്സ്യം തിന്നാൻ കൊതിയുണ്ടേ, വിദ്യകളെല്ലാം നോക്കിയിട്ടും കിട്ടിയില്ലല്ലോ ഒരു കഷ്ണം. അക്രമമൊന്നും കാട്ടേണ്ട, വിക്രിയയൊന്നുമെടുക്കേണ്ട, മര്യാദയ്ക്ക് അടങ്ങിയിരുന്നാൽ ഭാഗ്യമുണ്ടേൽ മീൻ തിന്നാം. ചട്ടിയിൽ മത്സ്യമെടുത്തിട്ട് പുറത്തിറങ്ങി കല്യാണി. ചക്കിപ്പൂച്ച പെട്ടെന്ന് തട്ടിമറിച്ചു പാത്രങ്ങൾ. കടപട കടപട ശബ്ദം കേട്ട് അകത്തേക്കോടി കല്യാണി. തക്കം നോക്കി തട്ടിയെടുത്തു കള്ളപ്പൂച്ചകൾ മീനെല്ലാം. ചക്കിപ്പൂച്ചയ്ക്കുള്ളൊരു പങ്ക് തട്ടിൻമോളിൽ എത്തിച്ചു. സൂത്രക്കാരി ചക്കിപ്പൂച്ച പാട്ടുപാടി മ്യാവ് മ്യാവ്. കുഞ്ഞിപ്പൂച്ചകളേറ്റുപാടി മ്യാവ് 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 മ്യാവ്.
സ്വാദുള്ള ആഹാരം നാം അധ്വാനിച്ച് തിന്നേണം. ശാശ്വതമല്ലീ തട്ടിപ്പൊന്നും സ്വന്തം മാർഗം കാണേണം. നല്ല സ്വഭാവം ആയില്ലെങ്കിൽ സ്വന്തക്കാരും വഴിമാറും. പക്വതയില്ലാത്തോർക്കെന്നും സ്വസ്ഥതയില്ലെന്നോർക്കേണം.
ചക്കിപ്പൂച്ച പറഞ്ഞതു കേട്ട് തല താഴ്ത്തി കള്ളിപ്പൂച്ചകൾ മഹത്വമാർന്നോരുപദേശത്തിന് നന്ദി പറഞ്ഞു കൂട്ടുകാർ. ക എന്നും യ എന്നും ചേരുമ്പോൾ ക്യ എന്ന് വായിക്കണം. ക എന്നും റ എന്നും ചേരുമ്പോൾ ക്ര എന്ന് വായിക്കണം. കായും വായും ചേരുമ്പോൾ ക്വ എന്ന് വായിക്കണം. ഇത് വരുന്ന വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. യാ വരുന്ന ചിഹ്നം വരുന്ന വാക്കുകളാണ് ആദ്യം. നാട്യം, കല്യാണി, മത്സ്യം, അഭ്യാസം, സന്യാസി, ശല്യം, മ്യാവു, കുട്ട്യോള്, വിദ്യ, മര്യാദ, ഭാഗ്യം, ആദ്യം, അന്യോന്യം. ഇനി റ എന്ന ചിഹ്നം വരുന്ന വാക്കുകൾ: പക്രു, സൂത്രം, നിദ്ര, അക്രമം, വിക്രിയ, പാത്രം. ഇനി വ എന്ന ചിഹ്നം വരുന്ന വാക്കുകൾ: സ്വാദ്, അധ്വാനം, ശാശ്വതം, സ്വന്തം, സ്വഭാവം, സ്വസ്ഥത, പക്വത, മഹത്വം. ഇനി ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ക്യ, ക്വ, ക്ര. ക എന്ന അക്ഷരത്തിൻ്റെ കൂടെ യ ചേരുമ്പോൾ ക്യ, ക എന്ന അക്ഷരത്തിൻ്റെ കൂടെ വ ചേരുമ്പോൾ ക്വ, ക എന്ന അക്ഷരത്തിൻ്റെ കൂടെ റ ചേരുമ്പോൾ ക്ര. അടുത്തത് ഗ്യ, ഗ്വ, ഗ്ര. അവിടെ നമ്മൾ ഗ എന്ന അക്ഷരത്തിൻ്റെ കൂടെ യ ചേരുമ്പോൾ ഗ്യ, ഗ എന്ന അക്ഷരത്തിൻ്റെ കൂടെ വ ചേരുമ്പോൾ ഗ്വ, ഗ എന്ന അക്ഷരത്തിൻ്റെ കൂടെ ര ചേരുമ്പോൾ ഗ്ര. അവിടെ ഗ്ര എന്നാണ് പറയണത്. അടുത്തത് ത്യ, ത്വ, ത്ര, ദ്യ, ദ്വ, ദ്ര, ശ്യ, ശ്വ, ശ്ര, സ്യ, സ്വ, സ്ര. ഇങ്ങനെ ഓരോ അക്ഷരത്തിൻ്റെ കൂടെയും ചിഹ്നങ്ങൾ ചേർത്ത് വായിച്ച് പഠിക്കുക കേട്ടോ. അതുപോലെ അത് വരുന്ന പുതിയ വാക്കുകൾ കണ്ടെത്തി എഴുതി പഠിക്കണം.
മക്കളെ, നമ്മളിന്ന് എന്തൊക്കെയാ പഠിച്ചേ? യ എന്ന അക്ഷരത്തിന്റെ ചിഹ്നം, റ എന്ന അക്ഷരത്തിന്റെ ചിഹ്നം, വ എന്ന അക്ഷരത്തിന്റെ ചിഹ്നം അല്ലേ? അത് വരുന്ന കുറച്ച് വാക്കുകൾ നമ്മൾ പഠിച്ചു. ഒരാംഗ്യപ്പാട്ട് പഠിച്ചു അല്ലേ? ആ അനിമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ടീച്ചറെ അറിയിക്കണം കേട്ടോ. കുട്ടികൾക്കത് ഇഷ്ടമായിട്ടാണ് ടീച്ചർ അങ്ങനെ ചെയ്തിരിക്കണത്. അപ്പൊ ആംഗ്യപ്പാട്ടും പഠിക്കണം, വാക്കുകൾ പഠിക്കണം, ചിഹ്നങ്ങളൊക്കെ ചേർത്ത് വാക്കുകൾ, പുതിയ വാക്കുകൾ കണ്ടെത്തണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.